ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ അടിപൊളി ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഫ്ലവർ മേക്കിംഗ് സോക്സും സാറ്റിൻ റിബണും കമ്പിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് പൂ ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും സ്കിപ്പ് അടിക്കാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പൂവിന് ഞാൻ അഞ്ച് പെറ്റൽ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലത്തെ അഞ്ചെണ്ണം വേണം. അങ്ങനെ രണ്ട് ഫ്ലവർ ആകുമ്പോഴേക്കും പത്ത് പത്ത് ഇതൾ വേണം കേട്ടോ. ഞാൻ രണ്ട് ഫ്ലവറാണ് ഉണ്ടാക്കിയേക്കണത്, അതുകൊണ്ട് ടോട്ടൽ പത്ത് ഇതൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഉള്ളിൽ നമ്മുടെ satin ribbon, yellow satin ribbon cut ചെയ്ത് കുരുവിനെ കട്ട് ചെയ്തിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇതളും അഞ്ച് ഇതൾ വെച്ച് കെട്ടിക്കൊടുക്കാം. അഞ്ച് ഇതളായിട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവർ ഇഷ്ടമായെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.